Hi, hello, നമസ്കാരം. ഞാൻ Tikku Stephen from Master Key Academy. നിങ്ങളുടെ മുന്നിലേക്ക് കഴിഞ്ഞ ആഴ്ചത്തെ കറണ്ട് അഫേഴ്സുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് ആ കുറച്ച് കറണ്ട് അഫേഴ്സിലേക്ക് പോകാം. ഒന്നാമതായിട്ട് രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന കോമൺവെൽത്ത് ഗെയിംസിന്റെ ഒരുക്കങ്ങൾക്കായി രൂപീകരിച്ച പ്രത്യേക നിർവഹണ ഏജൻസി എസ് പി വി എന്നാണ് അതിനെ പറയുന്നത്. അതിൻ്റെ അധ്യക്ഷയായി ചുമതലയേറ്റത് നമ്മുടെ സ്വന്തം പി ടി ഉഷയാണ്. അപ്പൊ ശ്രദ്ധിക്കുക, രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന കോമൺവെൽത്ത് ഗെയിംസിന്റെ ഒരുക്കങ്ങൾക്കായി രൂപീകരിച്ച പ്രത്യേക നിർവഹണ ഏജൻസിയുടെ അധ്യക്ഷയായി ചുമതലയേറ്റിരിക്കുന്ന ആരാണ്? പി ടി ഉഷയാണ്. പി ടി ഉഷയെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലുപരി ഇന്ത്യയിൽ നിന്നും ലോക അത്ലറ്റിക്സിലെ മികച്ച പത്ത് താരങ്ങളിൽ ഇടം നേടിയ ഒരേ ഒരാളാണ് നമ്മുടെ സ്വന്തം പി ടി ഉഷ. അത് ശ്രദ്ധിക്കുക, ലോക അത്ലറ്റിക്സിലെ മികച്ച താരങ്ങൾ, മികച്ച പത്ത് താരങ്ങളിൽ താരങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയ ഏക താരമാണ് നമ്മുടെ സ്വന്തം പി ടി ഉഷ എന്ന് പറയുന്നത്. പി ടി ഉഷയെ പയ്യോളി എക്സ്പ്രസ് എന്നും the golden girl of India എന്നും അറിയപ്പെടാറുണ്ട്. പി ടി ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ എന്നുമാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പയ്യോളി എക്സ്പ്രസ് എന്നും the golden girl of India എന്നും അതുപോലെ തന്നെ പി ടി ഉഷയുടെ ആത്മകഥയുടെ പേര് ഗോൾഡൻ ഗേൾ എന്നുമാണ്. അടുത്ത കറണ്ട് അഫയറിലേക്ക് പോവാം. അടുത്ത, സംസ്ഥാന നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി എൻ എസ് മാധവനാണ്. ശ്രദ്ധിക്കുക, സംസ്ഥാന നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി N S Madhavan. N S Madhavan രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി കൂടിയാണ് ആര്? N S Madhavan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കെ ജി ശങ്കരപിള്ളയ്ക്കാണ്. ആർക്കാണ്? K G Sankarapillai. Okay, അടുത്ത CURRENT AFFAIRS. അടുത്തത്, തുഞ്ചൻ ഭക്തി പ്രസ്ഥാന പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തുഞ്ചത്തെഴുത്തച്ഛൻ ശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി അത് എം എം ഹസനാണ്. എം എം ഹസനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മുൻ കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ യു ഡി എഫ് കൺവീനറും മുൻ മന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ് എം എം ഹസൻ. അടുത്തതായി, സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ. തിരുവിഴ ജയശങ്കറിനാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. ഹരിവരാസന പുരസ്കാരം നൽകുന്നത് മകരവിളക്ക് സമയത്താണ്. കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് നമ്മുടെ പ്രിയങ്കരനായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്. ഓർത്തു വെക്കുക. അടുത്തത് മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ച വ്യക്തി അത് അരുന്ധതി റോയ് ആണ്. ശ്രദ്ധിക്കുക, മലയാറ്റൂർ ഫൗണ്ടേഷന്റെ പ്രഥമ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് അരുന്ധതി റോയിക്കാണ്. അരുന്ധതി റോയിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനിതയാണ് അരുന്ധതി റോയ്. ശ്രദ്ധിക്കുക, മാൻ ബുക്കർ പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യയിലെ ആദ്യ വനിത അരുന്ധതി റോയ് ആണ്. അരുന്ധതി റോയിയുടെ The God of Small Things എന്ന കൃതിക്കാണ് ആദ്യമായി മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. ശ്രദ്ധിക്കുക, The God of Small Things എന്ന കൃതിക്കാണ് അരുന്ധതി റോയിക്ക് മാൻ ബുക്കർ പുരസ്കാരം ലഭിച്ചത്. അടുത്ത കറണ്ട് അഫയറിലേക്ക് പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വ്യക്തി? ഉത്തരം സുരേഷ് കൽമാഡി. ശ്രദ്ധിക്കുക, ഒന്നുകൂടെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വ്യക്തി ആര്? സുരേഷ് കൽമാഡി. സുരേഷ് കൽമാഡിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പി വി നരസിംഹറാവു മന്ത്രിസഭയിലെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് സുരേഷ് കൽമാഡി. അതുമാത്രമല്ല, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ അധ്യക്ഷ സ്ഥാനം കൂടി വഹിച്ച വ്യക്തിയാണ് സുരേഷ് കൽമാഡി. അപ്പോൾ ഓർത്തു വെക്കുക, പി വി നരസിംഹറാവു മന്ത്രിസഭയിലെ കേന്ദ്ര സഹമന്ത്രിയും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായിരുന്ന വ്യക്തിയാണ് സുരേഷ് കൽമാഡി. അടുത്ത കറണ്ട് അഫയേഴ്സിലേക്ക് നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ അന്തരിച്ച ഹംഗേറിയൻ ഇതിഹാസ സംവിധായകൻ. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ അന്തരിച്ച ഹംഗേറിയൻ ഇതിഹാസ സംവിധായകൻ ആര്? പേര് ബേലാ താർ. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അന്തരിച്ച ഹംഗേറിയൻ ഇതിഹാസ സംവിധായകന്റെ പേരാണ് ബേലാ താർ. ഓർത്തു വെക്കുക, ബേലാ താർ. അടുത്തതിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ അന്തരിച്ച മുൻ മന്ത്രിയും പ്രമുഖ മുസ്ലിം ലീഗ് നേതാവുമായ വ്യക്തി ആര്? V K Ibrahim Kunju. V K Ibrahim Kunju നമ്മുടെ കേരളത്തിലെ മുൻ പൊതുമരാമത്ത് വ്യാവസായിക മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. അപ്പോൾ കേരളത്തിലെ മുൻ പൊതുമരാമത്ത് വകുപ്പ് അതുപോലെ തന്നെ വ്യാവസായിക വകുപ്പിലൊക്കെ മുൻ മന്ത്രിയായിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? വി കെ ഇബ്രാഹിം കുഞ്ഞ്. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണ്.
കെ എസ് ആർ ടി സിയുടെ ഗുഡ്വിൽ അംബാസിഡറായി നിയമിതരാകുന്നത് ആരാണ്? നമ്മുടെ സ്വന്തം മോഹൻലാലാണ്. മൃതസഞ്ജീവനി എന്ന പദ്ധതിയുടെയും ഗുഡ്വിൽ അംബാസിഡറാണ് ആര്? മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വർഷം ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിനാണ് മോഹൻലാൽ അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് അദ്ദേഹം പുരസ്കാരം സ്വീകരിച്ചത്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനാണ് ആ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാൽ ഏറ്റുവാങ്ങിയത്. അടുത്ത കറണ്ട് അഫയറിലേക്ക് പോകുന്നു. കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാറാമത് അന്താരാഷ്ട്ര നാടകോത്സവം ഇറ്റ്ഫോക്കിന്റെ വേദി അത് വേറെങ്ങുമല്ല, നമ്മുടെ കേരളത്തിലെ സ്വന്തം തൃശ്ശൂരാണ്. ശ്രദ്ധിക്കുക, കേരള സംഗീത നാടക നാടക അക്കാദമിയുടെ പതിനാറാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വേദി ഇറ്റ്ഫോക്ക് എന്നാണ് അതിനറിയപ്പെടുന്നത്. ഇറ്റ്ഫോക്കിന്റെ വേദി തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഇറ്റ്ഫോക്ക് നടക്കുന്നത്. അടുത്തിടെ പരിസ്ഥിതി ലോല പ്രദേശമായി എക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കപ്പെട്ട പാർവതി അർഗ പക്ഷി സങ്കേതം, പാർവതി അർഗ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യനിലെ പോയിന്റ് മനസ്സിലാക്കുക. അടുത്തിടെ പരിസ്ഥിതി ലോല പ്രദേശമായി എക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിക്കപ്പെട്ട പാർവതി അർഗ പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്തെന്നാണ്? ഉത്തർപ്രദേശാണ്. ഏതാണ്? ഉത്തർപ്രദേശ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണത്തിലൂടെ പോവാം. ഏറ്റവും വലിയ പക്ഷി സങ്കേതം, ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം എന്ന് പറഞ്ഞാല് ഭരത്പൂർ ആണ്. ഭരത്പൂർ രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ഭരത്പൂർ പക്ഷി സങ്കേതമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം. അപ്പൊ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ റിക്ടർ സ്കെയിലിൽ സിക്സ് പോയിന്റ് ഫൈവ് ആറ് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത് എവിടെയെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ റിക്ടർ സ്കെയിലിൽ സിക്സ് പോയിന്റ് ഫൈവ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത് എവിടെ? അത് മറ്റെങ്ങുമല്ല, മെക്സിക്കോയിലാണ്. മെക്സിക്കോയിലാണ് ഈ ഭൂചലനം ഉണ്ടായത്. അപ്പൊ എല്ലാവരും ഓർത്തു വെക്കുക, മെക്സിക്കോയിലാണ് സിക്സ് പോയിന്റ് ഫൈവ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായത്. അപ്പോ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫേഴ്സ് ഇത്രയും ഉള്ളൂ. കഴിഞ്ഞ ഒരാഴ്ചത്തെ കുറച്ച് കറണ്ട് അഫേഴ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. വരും ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ കറണ്ട് അഫേഴ്സും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് പോയിന്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാസ്റ്റർ കീ അക്കാഡമിയെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കുക കൂടെ ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണും വരെ ബൈ ബൈ.